മാന്യ സദസ്സിന് നമസ്കാരം. ആദരണീയരെ അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനം. ഇന്ന് വനങ്ങൾ അന്യായമായി നശിപ്പിക്കപ്പെടുന്നു. പ്രകൃതിയില്ലെങ്കിൽ മനുഷ്യരില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വനനശീകരണവുമായി ബന്ധപ്പെട്ട ഏതാനും ചില വാക്കുകൾ സംസാരിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. മഴയായും കുളിരായും വിശപ്പകറ്റുവാൻ പഴമായും പ്രാണവായുവായും കളിപ്പാട്ടമായും ഊന്നുവടിയായും തൊട്ടിലായും നമ്മോടൊപ്പം എത്തുന്ന ഒന്നാണ് മരം. വനം കനിയുന്ന ഏറ്റവും വലിയ ധനമാണ് ഇത്. ഇങ്ങനെ കവികൾ വാഴ്ത്തിയിട്ടുള്ള വൃക്ഷസമ്പത്ത് ഇന്ന് നഷ്ടമായി കൊണ്ടിരിക്കുകയാണ്. അത് നിരവധി പ്രശ്നങ്ങളും പ്രതിസന്ധികളും സൃഷ്ടിച്ചിട്ടുണ്ട്. വനനശീകരണം സൃഷ്ടിക്കുന്ന പ്രത്യക്ഷമായ ആപത്ത് ഇന്ധനക്ഷാമമാണ്. വനനശീകരണം പരോക്ഷമായി മറ്റു നിരവധി പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഇത് മണ്ണൊലിപ്പ് വർദ്ധിപ്പിക്കുന്നതിനും മഴയെ പ്രതികൂലമായി ബാധിക്കുന്നതിനും വരൾച്ചയ്ക്കും വഴിതെളിയിക്കുന്നു. നമ്മുടെ കൃഷിഭൂമിയുടെ ഒരു ശതമാനം വീതം പ്രതിവർഷം മരുഭൂമിയായി മാറ്റപ്പെടുന്നുണ്ട് എന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. ഈ നില തുടർന്നാൽ ഭൂമിയാകെ സഹാറയായി മാറ്റപ്പെടുമെന്നും ഇക്കണോമിക് ആൻഡ് സയന്റിഫിക് ഫൗണ്ടേഷൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വനനശീകരണം വന്യമൃഗങ്ങളുടെ നാശത്തിനും വഴിതെളിയിക്കുന്നു. ക്രമാതീതമായ വനനശീകരണം പ്രകൃതിയുടെ സന്തുലനാവസ്ഥയും ബാധിക്കുന്നു. ഇത് ജീവിതത്തെ ദുരിതപൂർണമാക്കും. ഇതിനുള്ള പരിഹാരം എന്ന നിലയിൽ സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് സാമൂഹ്യ വനവൽക്കരണം. ക്ഷയോന്മുഖമായ വനങ്ങളിലും ഗവൺമെന്റ് അധീനതയിലുള്ള ഭൂമിയിലും നട്ടുപിടിപ്പിക്കാൻ വൃക്ഷത്തൈകളും സാങ്കേതിക ഉപദേശവും സൗജന്യമായി നൽകുന്ന ഒരു പരിപാടിയാണ് ഇത്. നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള നമ്മുടെ വനമഹോത്സവം ഇതിന്റെ പൂർവ്വരൂപമാണ്. ലോക ബാങ്കിന്റെ സഹായത്തോടെയാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ക്ഷയിച്ച അറുപത്തി ഒൻപതിനായിരം ഹെക്ടർ വനഭൂമി വീണ്ടെടുക്കുന്നതിനായി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ഒരു ദീർഘകാല പരിപാടിയാണ് ഇത്. വർഷങ്ങളായി എല്ലാ ഒക്ടോബറിലും നാം കൊണ്ടാടുന്ന വനമഹോത്സവം യുവതലമുറയിൽ വനസംരക്ഷണത്തിന്റെ ആവശ്യകത പകർന്നു കൊടുക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. വനങ്ങളുടെ പ്രാധാന്യം, അവ പരിപാലിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത, നശീകരണം തടയുന്നതിനുള്ള മാർഗങ്ങൾ എന്നിവ വ്യക്തമാക്കുന്ന സെമിനാറുകളും പ്രദർശനങ്ങളും ഈയൊരു ദിനത്തിൽ സംഘടിപ്പിക്കാറുണ്ട്. പക്ഷേ നിറപ്പകിട്ടാർന്ന ചടങ്ങുകളും ആഘോഷങ്ങളുമല്ല, നിശബ്ദമായ വിപ്ലവമാണ് ഈ രംഗത്ത് വേണ്ടത്. നമ്മുടെ വനസമ്പത്ത് സംരക്ഷിക്കുവാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാകണം. ആവശ്യങ്ങൾക്കായി മരം മുറിക്കാതിരിക്കാൻ നമുക്കാകില്ല. പക്ഷേ അതിനു പകരം നാം മറ്റൊരു മരം നടേണ്ടതാണ്. O N V Kurup sir പാടിയതുപോലെ ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടന്നു. ഈ ഒരു കാര്യമെങ്കിലും നാം മനസ്സിലാക്കിയിരിക്കണം. ഈ മന്ത്രവുമായി വനവൽക്കരണത്തിനെ നാം മുന്നിട്ടിറങ്ങണം. കാടും പുഴയും കാട്ടുപൂഞ്ചയിലൂടെ കുളിരും നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടിയിരിക്കുന്നു.
ഒലിച്ചു പോകാത്ത മണ്ണും പ്രവാഹം നിലയ്ക്കാത്ത പുഴയും കാലം തെറ്റാത്ത മഴയും നമുക്ക് വീണ്ടും കൈക്കലാക്കേണ്ടിയിരിക്കുന്നു. അവ കനിയുന്ന കാട് നാം സംരക്ഷിച്ചേ തീരൂ. കാടില്ലെങ്കിൽ നാടില്ല, നാടില്ലെങ്കിൽ നാമുമില്ല. നന്ദി, നമസ്കാരം.